ഇടുക്കിയിൽ KSRTC bus താഴ്ചയിലേക്ക് മറിഞ്ഞ് മാവേലിക്കര സ്വദേശികളായ നാലുപേർക്ക് ദാരുണാന്ത്യം. മാവേലിക്കരയിൽ നിന്നും തഞ്ചാവൂരിലേക്ക് പോയ സംഘം സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ 6 മണിയോടെയായിരുന്നു സംഭവം. 34 യാത്രക്കാരും 3 ജീവനക്കാരും ബസ്സിലുണ്ടായിരുന്നു. മാവേലിക്കര സ്വദേശികളായ അരുൺ ഹരി, രമാമോഹൻ, സംഗീത്, ബിന്ദു നാരായണൻ എന്നിവരാണ് മരിച്ചത്.
കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനം മുറിഞ്ഞപുഴയ്ക്കും പെരുവന്താനത്തിനുമിടയിൽ പുല്ലുപാറയ്ക്ക് സമീപമാണ് KSRTC bus കൊക്കയിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായത്. അപകടത്തിൽ മാവേലിക്കര സ്വദേശികളായ 4 പേരാണ് മരിച്ചത്. മാവേലിക്കര പല്ലാരിമംഗലം കോട്ടയ്ക്കകത്ത് തെക്കതിൽ മോഹനൻ നായരുടെ ഭാര്യ രമാമോഹൻ, തട്ടാരമ്പലം മറ്റം തെക്ക് സോമസദനത്തിൽ സംഗീത് സോമൻ, മറ്റം വടക്ക് കാർത്തികയിൽ അരുൺ ഹരി, മാവേലിക്കര കൗസ്തുഭത്തിൽ ബിന്ദു ഉണ്ണിത്താൻ എന്നിവരാണ് മരിച്ചത്. റോഡിൽ നിയന്ത്രണം നഷ്ടമായ ബസ് 50 അടി താഴ്ചയിലേക്കാണ് മറിഞ്ഞത്. മാവേലിക്കരയിൽ നിന്നും തഞ്ചാവൂരിലേക്ക് തീർത്ഥാടന യാത്ര പോയി തിരികെ വന്ന സംഘം സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ പീരുമേട്, മുണ്ടക്കയം തുടങ്ങിയ സ്ഥലങ്ങളിലെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. രാവിലെ 6 മണിയോടെയാണ് അപകടമുണ്ടായത്. മാവേലിക്കരയിൽ നിന്നും 5-ാം തീയതി തഞ്ചാവൂർ, മധുര എന്നിവിടങ്ങളിൽ തീർത്ഥാടന യാത്ര നടത്തി തിരികെ വന്ന സംഘം സഞ്ചരിച്ച KSRTC ബസ്സാണ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. ഇറക്കം ഇറങ്ങി വന്ന ബസിന്റെ നിയന്ത്രണം നഷ്ടമാകുകയായിരുന്നു. ഇതാകാം അപകട കാരണമെന്ന് പ്രാഥമിക നിഗമനം. ബസ്സിൽ 34ഓളം യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ 4 പേരാണ് മരിച്ചത്. പരിക്കേറ്റ ചിലരെ മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഫയർഫോഴ്സ്, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. സമീപത്തെ മരങ്ങളിൽ ബസ് തട്ടി നിന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. കുട്ടിക്കാനത്തിനും മുണ്ടക്കയത്തിനുമിടയിൽ കൊടുംവളവുകൾ നിറഞ്ഞ റോഡിൽ ഒരു ഭാഗം കൊക്കയാണ്. മുൻപും ഈ മേഖലയിൽ സമാന രീതിയിൽ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മന്ത്രിമാരായ റോഷി അഗസ്റ്റിൻ, VN Vasavan തുടങ്ങിയവർ പരിക്കേറ്റവരെ സന്ദർശിച്ചു.
ഇപ്പോൾ 4 പേരാണ് മരണപ്പെട്ടത്. 3 പേര് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി ബോഡിയുണ്ട്. ഒരെണ്ണം പാലാ മാർസ്ലീവ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി മരണമടഞ്ഞത് പാലാ ആശുപത്രിയിൽ. അങ്ങനെ 4 പേര് മരണമടഞ്ഞു. ഇനി 2 പേരെ മെഡിക്കൽ കോളേജിലേക്ക് ഇപ്പോൾ റെഫർ ചെയ്തു. ഒരു ഉഷയെയും അവരുടെ ഭർത്താവ് രാധാകൃഷ്ണൻ. ഒരാൾക്ക് ഹെഡ് ഇഞ്ചുറി ഉണ്ട്, മറ്റേയാൾ ഹസ്ബൻഡാണെന്നുള്ളത് കൂടെ അയക്കുന്നുണ്ട്. ആ 2 പേരെ ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. ഈ 4 ബോഡികളും കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ ഇൻക്വസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് പാലായിലെ പ്രത്യേക ടീമിനെ അയച്ചു കഴിഞ്ഞു. പൊതുവെ ഞങ്ങളിപ്പോൾ ഡ്രൈവറോട് സംസാരിച്ചപ്പോഴും കണ്ടക്ടറോട് സംസാരിച്ചപ്പോഴും യാത്രക്കാരോട് സംസാരിച്ചപ്പോഴും അവരെല്ലാം പറഞ്ഞത് വണ്ടിയുടെ ബ്രേക്ക് പോയി എന്ന് ഡ്രൈവർ വിളിച്ചു പറഞ്ഞു. ഭൂരിപക്ഷം ആളുകൾ ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിലായിരുന്നുകൊണ്ട് ഈ ഡ്രൈവറുടെ അനൗൺസ്മെൻ്റ് എല്ലാവരും കേട്ടില്ല. എന്നാൽ കേട്ടവർ വണ്ടിയുടെ കമ്പിയിലെല്ലാം ഞാരി വെള്ളം പറ്റുകയൊക്കെ ചെയ്തുകൊണ്ട് കമ്പിയിൽ കയറി പിടിച്ചവരൊക്കെ രക്ഷപ്പെട്ടു എന്നുള്ള രൂപത്തിലാണ് കമ്പിയിലെല്ലാം കയറുന്നവരൊക്കെ പറഞ്ഞത്.
അപ്പോൾ ബ്രേക്ക് പോയിരുന്നു എന്ന് ശരിയാണ്. ഡ്രൈവർ രണ്ടു പ്രാവശ്യം വിളിച്ചു പറയുകയും അതിൻ്റെ ഉള്ളടക്കം കാണുകയും ചെയ്തു. അത് യാത്രക്കാരെല്ലാം പറയുന്നു. ഇനി അത് കൂടുതൽ സാങ്കേതികമായി സ്ഥിരീകരിക്കണമെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും പോലീസും എല്ലാം പരിശോധന നടത്തിയെങ്കിലേ അപകട കാരണത്തെക്കുറിച്ച് എന്താണ് അടിസ്ഥാനപരമായ കാരണം പറഞ്ഞു. ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് യാത്രക്കാർ ഞങ്ങളോട് പറഞ്ഞു, ഡ്രൈവറും വിശദീകരിച്ചു. അപ്പോൾ ഇത് പല സ്ഥലത്തും നിർത്തി നിർത്തിയാണ് വണ്ടി വന്നിരുന്നത് എന്ന കാര്യം സൂചിപ്പിച്ചു. അവർ കുമളിയിലിറങ്ങി ഡീസൽ അടിച്ചിരുന്നു. അതിനുശേഷം വഴിക്ക് രണ്ടോ മൂന്നോ ഘട്ടങ്ങളിൽ വണ്ടി നിർത്തിയിരുന്നു. ആ നിർത്തിയ സ്ഥലത്ത് എല്ലായിടത്തും വിശ്രമിച്ചതിന് ശേഷമാണ് പുറപ്പെട്ടതെന്ന് അവർ പറയുന്നു. അപ്പോൾ ഏറെക്കുറെ ഈ സംഭവങ്ങളുടെ ഉള്ളടക്കം ഡ്രൈവർ വിശദീകരിച്ചതും യാത്രക്കാർ വിശദീകരിച്ചതുമെല്ലാം ഒരേ സ്വഭാവത്തിലുള്ളതായതുകൊണ്ട് അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ഏതാണ്ടൊരു സൂചന വരുന്നുണ്ട്. ഏതായിരുന്നാലും ഇനി ഗുരുതരമായ രോഗമുള്ളവരാരുമില്ല. ഒരാൾക്ക് മാത്രം ഹെഡ് ഇഞ്ചുറി ഉണ്ട്.
CD NET News, Kayamkulam.